റേഡിയോ Rangh ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്വാഗതം. മഴക്കാല വിനോദസഞ്ചാരം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ടൂറിസം പ്രൊഫഷണൽസ് ക്ലബ് നടത്തിവരാറുള്ള മഴക്കാല പന്തുകളി ഷൂട്ട് the rain ഈ വർഷം ജൂലൈ 25, 26 തീയതികളിൽ എറണാകുളം മഹാരാജാസ് കോളേജ് സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നു. 18-ാം തവണയാണ് ഈ പരിപാടി നടത്തുന്നത്. കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഷൂട്ട് the rain പരിപാടി ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ എറണാകുളം ജില്ലാ കളക്ടർ ശ്രീ NSK Umesh IAS അവർകളായിരിക്കും. ഏതാണ്ട് 600-ൽ പരം അംഗങ്ങളുള്ള ടൂറിസം പ്രൊഫഷണൽസ് ക്ലബ്ബ് ഈ മേഖലയിലെ ഏറ്റവും വലിയ സംഘടനയായി ഇതിനകം മാറിക്കഴിഞ്ഞു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഷൂട്ട് the rain പരിപാടി വളരെ ആകർഷകമായി മാറിക്കഴിഞ്ഞു. വെറുമൊരു ഫുട്ബോൾ ടൂർണമെന്റ് എന്നതിൽ ഉപരി ഈ പരിപാടി ജനങ്ങൾക്ക് വിനോദസഞ്ചാര മേഖലകളിൽ പുതിയ സംരംഭങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് കൂടി തയ്യാറാകുന്ന വേദിയാണ്. വിജയികൾക്ക് Dominic Joseph memorial ever rolling ട്രോഫിയും 50,000 രൂപയും സമ്മാനം നൽകുന്നു. രണ്ടാം സ്ഥാനക്കാർക്ക് എവർ റോളിംഗ് ട്രോഫിയും 30,000 രൂപയും സമ്മാനമായി നൽകുന്നു. മൂന്നാം സ്ഥാനക്കാർക്ക് 20,000 രൂപയാണ് സമ്മാനമായി നൽകുന്നത്. ഈ പരിപാടി കൂടുതൽ സന്തോഷകരവും ആഘോഷകരവും ആക്കുന്നതിന് പ്രദർശന മത്സരങ്ങളും നടത്തുന്നുണ്ട് എന്ന് അധ്യക്ഷൻ ശ്രീ ഷെയ്ഖ് ഇസ്മയിൽ പറയുകയുണ്ടായി. സെക്രട്ടറി ജോൺസൺ മനീഷ് പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നു. ശ്രീ വിനീഷ് വിദ്യ ജനറൽ കൺവീനറായിരുന്ന ഈ പരിപാടിയുടെ ടെക്നിക്കൽ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ പോൾ MS ആണ്.